രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഒരു 8 മുതൽ 9 മണിക്ക് കഴിക്കുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് 1 to 2 മണിക്ക് കഴിക്കുന്നു. രാത്രിയിൽ ഡിന്നർ ആയാലും ഒരു 8-9 മണിക്ക് കഴിക്കുന്നു. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ ശരീരം അഡ്ജസ്റ്റായ ഒരു കാര്യമാണ്. ഇത് തെറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരു നേരം അല്ലെങ്കിൽ 2 നേരം കഴിക്കുന്നത് നമ്മുടെ കുടലിന് അകത്തുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലെവൽ തെറ്റിപ്പോകുന്നു. ഗട്ട് ഹോർമോൺസ് എന്ന് ഇതിന് പറയുന്നത്. ഈ ഗട്ട് ഹോർമോൺസിൻ്റെ ലെവൽ തെറ്റിപ്പോകുന്നതാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ ലെവൽ കൂടാനൊരു മുഖ്യ കാരണം. ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യത്തെയാണ് ഒബേസിറ്റി എന്ന് പറയുന്നത്. മിക്ക ആൾക്കാരിലും വ്യായാമക്കുറവ് ഒരു വലിയ കാരണമായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ ജോലികളുടെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ജോലി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയം വ്യായാമത്തിന് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നൊക്കെ ഒരു കാരണമാവുന്നു. ആഹാരത്തിൽ പച്ചക്കറിയുടെയും ഫ്രൂട്ട്സിൻ്റെ അളവ് കൂടുതലാക്കണം. ഇതിന് കൂടാതെ ഗോതമ്പായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലാക്കാം. അല്ലാതെ തന്നെ സീരിയൽസ്, പ്രോട്ടീൻസ് റിച്ചായിട്ടുള്ള ആഹാര ക്രമീകരണം നമുക്ക് ചെയ്യാവുന്നതാണ്. പൊണ്ണത്തടി ശരീരത്തിന് ഗുരുതരമാവുന്ന സാഹചര്യങ്ങളിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബേരിയാട്രിക് സർജറിയാണ് ഇതിന് ഉപയോഗിക്കാവുന്നത്.